Hey guys, എല്ലാവർക്കും ക്രേസി മല്ലൂസ് യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും ചെറിയൊരു അമ്പലം ബ്ലോഗാണ് കേട്ടോ. ഇന്നും നമ്മൾ എറണാകുളത്തപ്പൻ്റെ അമ്പലത്തിലേക്ക് പോവാണ്. ചെറിയൊരു സൺഡേ വ്ലോഗ് ഒന്നും കൂടി വേണമെങ്കിൽ പറയാം. അപ്പൊ നമുക്ക് ഇനി അതെ അതെ അപ്പൊ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കണ്ടാലോ.
സൺഡേ വൈബ്. ബൈ.
നമ്മുടെ വീട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് കേട്ടോ ഈ കാണുന്ന മൈജി ഫ്യൂച്ചർ. അപ്പോൾ ഇനി ഞങ്ങളുടെ സ്ഥലം, ഞങ്ങൾ പെരുമ്പിള്ളിയിലാണ് കേട്ടോ താമസിക്കുന്നത്. പെരുമ്പിള്ളി ഞാറക്കൽ. അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ പെരുമ്പിള്ളിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും സ്ഥലങ്ങളുമാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇതാ അടുത്ത് ചിക്കൻ സെന്ററും ഉണ്ട്. പിന്നെ നമ്മുടെ അങ്ങോട്ട് പോകുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ആദ്യം കാണുന്ന അമ്പലം കേട്ടോ, ആദ്യം കാണുന്ന അമ്പലമാണ് ഈ കാണുന്നത്, സഹോദരരുടെ അമ്പലം. അപ്പൊ ഇതറിയാവുന്നവരുണ്ടെങ്കിൽ കമന്റ് ഇട്ടോളൂ. അങ്ങനെ ഞങ്ങൾ പതുക്കെ പോവുകയാണ് കേട്ടോ. എന്താ നല്ല വെയിലുണ്ട് കേട്ടോ. ഞങ്ങളൊരു എട്ട് മണിക്കാണ് പോണത്. ഒരു എട്ട് ഇരുപതൊക്കെ ആകുമ്പോൾ അമ്പലത്തിലെത്തും. അത്രയും ദൂരേ ഉള്ളൂ അമ്പലത്തിലോട്ട്. ദാ ഇവിടെ നിന്നാണ് നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് ഫുഡ് വാങ്ങുന്നത് കേട്ടോ. ദാ നമ്മുടെ തൊട്ടടുത്ത് സ്റ്റുഡിയോയും ഉണ്ട് കേട്ടോ. ഇനിതാ അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പള്ളിയിൽ നിന്ന് ആൻറ്റിമാരും അങ്കിൾമാരും ചേച്ചിമാരും ചേട്ടന്മാരും കൊച്ചു മക്കളും എല്ലാവരും കൂടി പോണതായിട്ട് കാണുന്നത്. എനിക്ക് ഒരു സൈഡിലേ എടുക്കാൻ പറ്റുന്നുണ്ടായുള്ളൂ, പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് എടുക്കാം. ദാ ഇത് ഞങ്ങളുടെ കൂട്ടുകാരൻ റാസിൽ. അപ്പോൾ റാസിലിനെയും ഞങ്ങൾ അമ്പലത്തിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ദാ ഞങ്ങൾ ഫസ്റ്റ് പാലമാണ് കയറുന്നത്. കാളമുക്ക് കഴിഞ്ഞിട്ട് കയറുവാണ് ഗോശ്രീ പാലം. ഗോശ്രീ പാലം എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ദാ ഗോശ്രീ പാലത്തിലേക്ക് കയറി. ഇനി അങ്ങോട്ട് നല്ല വെയിലാണ് മക്കളെ, മരമൊന്നുമില്ല. അപ്പോൾ ദാ ഞങ്ങൾ പോവാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങളെയും കാണിക്കണ്ടേ. ആ നല്ല വെയിലുണ്ട്. പിന്നെ വൺ സൈഡുമാണ് ഇരിക്കുന്നത്, അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് സാരി എടുത്തോണ്ട്. പിന്നെ ദാ നമ്മളിതാ അവിടെ കാണുന്ന കണ്ടോ, ഫ്ലാറ്റൊക്കെ കാണുന്നുണ്ടോ? ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെ ഫ്ലാറ്റാണല്ലോ, എവിടെയും ഫ്ലാറ്റാണ് കാണുന്നത്, നമ്മളെവിടെ നോക്കിയാലും ഫ്ലാറ്റാണ്. അപ്പോൾ ആ കാണുന്ന കേട്ടോ ലുലു ബോൾഗാട്ടി കൺവെൻഷൻ സെൻറ്റർ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പതുക്കെ പോകണുള്ളൂ കേട്ടോ, കാര്യം ഇവിടെയൊക്കെ നിറച്ച് ആക്സിഡൻ്റ് ഒക്കെ നടക്കുന്നതാണ്. പിന്നെ സൺഡേ ആയതുകൊണ്ട് തിരക്കൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ വളരെ പതുക്കെയാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നാമത്തെ പാലത്തിലോട്ട് കയറി. ആ അപ്പോൾ മൂന്നാമത്തെ പാലത്തിലേക്ക് കയറി റാസിൽ റാസിൽ പോയിട്ട് പറയാതെ അവിടെ കോഴിക്കുഞ്ഞുങ്ങളെ വിൽക്കുന്നുണ്ടെന്ന്. ശരിയാണ് കേട്ടോ, അവിടെ ആ റൈറ്റ് സൈഡിൽ കോഴിക്കുഞ്ഞുങ്ങളെ വിൽക്കുന്നുണ്ട് വിൽക്കുന്നുണ്ട്. നല്ല രസമല്ലേ കാണാൻ. ഞങ്ങൾ വാങ്ങിച്ചിട്ടാ ചത്തുപോയി. ഇതാ കണ്ടോ, ചെറുതായിട്ട് കണ്ടുള്ളൂ കണ്ടല്ലോ. അങ്ങനെ ദാ ഞങ്ങൾ മൂന്നാമത്തെ പാലത്തിലോട്ട് കയറി. നല്ല വെയിലാണ് മക്കളെ, നല്ല സുഖം, നല്ല വെയിലുണ്ട് കേട്ടോ. ഈ വെയിലത്ത് നല്ലൊരു കാറ്റടിക്കുമ്പോണ്ടല്ലേ എന്തോ ഒരു ഇത് സുഖമല്ല, എന്തോ ഒരു പൊള്ളിപ്പിടിക്കണ പോലെ തോന്നുന്നുണ്ട് എനിക്ക്. ഇതാണ് C M F R A. C M F R എയും പിന്നെ അതിൻ്റെ റൈറ്റ് ഇതാ ഇഷ്ടം പോലെ ഫ്ലാറ്റും.
അങ്ങനെ ഫ്ലാറ്റ് ഇവിടെ എന്ന് വെച്ചാൽ പ്രത്യേക ഇവിടുത്തെ മെയിൻ എന്താ പോയിന്റ് ഓഫ് അട്രാക്ഷൻ തന്നെ ഇഷ്ടം പോലെ ഫ്ലാറ്റാണ്. ഇതാ അവിടെ കാണുന്ന മറൈൻ ഡ്രൈവ്. അങ്ങനെ എല്ലാവരും കണ്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. എന്താ പറയണ്ടേന്നില്ല, ഈ ഫ്ലാറ്റ് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കേൾക്കുന്നവർക്ക് മടുക്കൂല. അങ്ങനെ ഞങ്ങൾ പതുക്കെ സ്പീഡ് കൂട്ടത്തില്ല കേട്ടോ. ഇങ്ങനെ ഒന്നാമത് ഞാൻ മനസ്സിലായിരിക്കുന്നത്, പെട്ടെന്നൊരു ബ്രേക്ക് ഇട്ടാൽ ഞാൻ ഇറങ്ങി നിൽക്കും റോട്ടിൽ. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഞാനിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പതുക്കെ പതുക്കെയാണ് കേട്ടോ പോകുന്നത്. ഇത് ഇതാണ് എന്താ ഹൈക്കോർട്ട്. ഹൈക്കോർട്ടിലെത്തിയിട്ടോ ഏകദേശം നമ്മൾ ഹൈക്കോർട്ടിലെത്തി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഹൈക്കോർട്ടിലെത്തി. കാര്യം റോഡിൽ അത്ര തിരക്കുണ്ടായില്ല. അപ്പോൾ നമ്മൾ പതുക്കെ പെട്ടെന്ന് വരാം. ഞായർ വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നോക്കണ്ട. ഇത് പെൻഡാമേനക. പെൻഡാമേനകിൽ അറിയാലോ ഇഷ്ടംപോലെ ഫോണും അതുപോലെ ഇലക്ട്രിക് ഇലക്ട്രോണിക് അക്സസറീസും എല്ലാം കിട്ടും കേട്ടോ. അതായത് പാർക്ക്, കുട്ടികളുടെ വിനോദസഞ്ചാര കേന്ദ്രം. ഇടയ്ക്ക് ഞാനും മനുവും വരാറുണ്ട്, നല്ല രസമല്ലേ. അങ്ങനെ പാർക്കിലെ കാഴ്ചകളാണ് കാണുന്ന. സൈഡിൽ ഒരുപാട് കച്ചവടക്കാരും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പാർക്കിലെ കാഴ്ചകൾ പുറത്ത് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പോണപ്പോൾ റാസിൽ ഇടയ്ക്ക് റാസിലോട് നോക്കാൻ പറ്റും. റാസിൽ നേരെ നോക്കി പോവാണ് കേട്ടോ. റാസിൽ നോക്കില്ല എന്നുള്ള ശബ്ദമാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടെ ഉള്ളൂ കേട്ടോ, ഇനി അമ്പലത്തിലേക്ക് കുറച്ചുകൂടി ഉള്ളൂ. അപ്പോൾ അങ്ങനെ പോവാണ്. ദാ ഇവിടെ ലോ കോളേജും മഹാരാജാസും എല്ലാവർക്കും അറിയാമല്ലോ, ലോ കോളേജ് മഹാരാജാസ് അതൊക്കെയാണ് കേട്ടോ കാണുന്ന സൈഡിൽ നമ്മുടെ ഇവിടെ കാണുന്നത്. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് ഏകദേശം എത്താറായിട്ടോ. ഇനിയിപ്പോൾ ഒരു ഇച്ചിരി കൂടെ ഉള്ളൂ, പൊട്ടിക്കുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് അമ്പലത്തിലെത്തി. അപ്പോൾ നമ്മുടെ അമ്പലത്തിലെ മെയിൻ എൻട്രൻസ് ഇനി നമ്മൾ ഏതാനും നിമിഷങ്ങൾക്ക് ഉള്ളിൽ ആ മെയിൻ എൻട്രൻസിലേക്ക് എത്തിച്ചിട്ടുണ്ടാ. ഇതാണ് നമ്മുടെ എറണാകുളത്തപ്പൻ്റെ അമ്പലം. ഇതെൻ്റെ രണ്ടാമത്തെ പ്രാവശ്യത്തെ വരവാണ്. എറണാകുളത്താണ് എൻ്റെ വീട്, സ്വന്തം വീട് എറണാകുളത്ത് തന്നെയാണ്. എന്നാലും ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. ഞാൻ കല്യാണം കല്യാണത്തിന് ശേഷമാണ് ആദ്യമായിട്ട് വന്നത്. പിന്നെ ഇതിപ്പോൾ രണ്ടാമത്തത്. അങ്ങനെ ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ അമ്പലത്തിൽ, നല്ല ആൾ തിരക്കുണ്ട്. കണ്ടോ വണ്ടിയൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്തേക്കുന്നുണ്ട്. പിന്നെ റാസിലിൻ്റെ പുറകെ ഞങ്ങൾ പോവാണ്. അവൻ എവിടെയെങ്കിലും ഒരു വണ്ടി വെക്കുമല്ലോ, വണ്ടി വെക്കുമല്ലോ അവൻ്റെ സൈഡിലായിട്ട് ഞങ്ങളും കൂടി ജസ്റ്റ് വണ്ടി പാർക്ക് ചെയ്യാന്ന് വെച്ചാൽ പാവം രണ്ട് രണ്ട് വണ്ടി വെക്കാനുള്ള സ്ഥലത്ത് തന്നെ പാർക്ക് ചെയ്തു. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു അമ്പലത്തിലേക്ക് കയറുവാണ് കേട്ടോ. നല്ല രസമല്ലേ ഇവിടെ, നല്ലൊരു പോസിറ്റീവ് വൈബ്. അങ്ങനെ ഞങ്ങൾ കഥയിലെ രാജകുമാരൻ രാജകുമാരിയായിട്ട് നടന്ന് ചുമ്മാ അവനെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വഴിപാടൊക്കെ എഴുതിച്ചു അമ്പലത്തിലേക്ക് കടക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിലേക്ക് കഴുതു തൊഴുതു. ഇതാ അവിടുത്തെ പ്രസാദം കേട്ടോ. ഉണ്ണിയപ്പമൊക്കെ കിട്ടി ആദ്യമായിട്ട്, ഫസ്റ്റ് ടൈമായിട്ട് എനിക്ക് ഉണ്ണിയപ്പം കിട്ടുന്നത്. അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് ഞങ്ങൾ ചന്ദനമൊക്കെ തൊട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കുറച്ച് കണ്ട് പുറത്തത്രയും തിരക്കകത്ത് തോന്നിയില്ല കേട്ടോ. വണ്ടിയൊക്കെ കണ്ടപ്പോൾ ഒരുപാട് ആളെന്നാ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ തൊഴുത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു. ദാ അവിടെ ഇരിക്കുന്ന കണ്ടോ നന്ദിദേവൻ. ഞാൻ ഒരു കാര്യം പറഞ്ഞതാ, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്, നടത്തി തരാൻ പറയണം കേട്ടോ എന്ന്. അങ്ങനെ നല്ല ചൂടല്ലേ, ഞങ്ങൾ വെള്ളം കുടിക്കാൻ കയറി. ഇത് മറൈൻ ഡ്രൈവിൻ്റെ അടുത്തുള്ളതാണ് കേട്ടോ. മറൈൻ ഡ്രൈവിൽ കയറണ്ട, വഴിയിൽ തന്നെ. അപ്പം ഞാനൊരു മാംഗോ കുലുക്കി, അനു ഒരു സോഡാ സർബത്തും റാസിലിനൊരു ഉപ്പ് സോഡയും മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും അത് ഞങ്ങൾ സോറി രണ്ടുപേരല്ല, ഞങ്ങൾ മൂന്ന് പേരും അതൊക്കെ തട്ടി നേരെ വീട്ടിലേക്ക്. നേരെ വീട്ടിലേക്ക് പോകുമ്പോൾ നേരെ തന്നെ ഇതാ പ്രസ്റ്റീജ് ഗ്രൂപ്പിൻ്റെ ഫ്ലാറ്റ്. ഈ ഫ്ലാറ്റ് കാണുമ്പോൾ എന്തോ എന്തോ ഒരു സന്തോഷം, എന്താണെന്നറിയണ്ട, എനിക്ക് മാത്രമാണോ തോന്നുന്നു. അത് ചൂട് സമ്മതിക്കുന്നില്ല, വെയിൽ സമ്മതിക്കുന്നില്ല, വെയിൽ സമ്മതിക്കുന്നില്ല കേട്ടോ ഇതെടുക്കാൻ. അതുകൊണ്ട് തന്നെ ഞാനിത് നിർത്തുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.